പായു അമ്മൂട്ടിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. ചിക്കൻ കറി വിത്ത് ദോശ.
ദോശ.
ഇന്ന് ആരാ വരുന്നത്?
അച്ഛൻ.
അച്ഛൻ. പായുമ്പോ അച്ഛനെ കൊണ്ടുവരാൻ പോകുന്നില്ലേ? പായുമ്പയ്ക്ക് അതല്ലാണ്ട് വേറെ എന്നൊരു പ്രോഗ്രാം ഉണ്ട്. അതെന്തായിരുന്നു?
റിസൾട്ട്.
റിസൾട്ട്. ഇന്ന് റിസൾട്ട് അറിയൂട്ടാ. ഞങ്ങളുടെ സ്കൂളിലേക്ക് പോകണം അല്ലേ? റിസൾട്ട് അറിയണം, ഞാവൽപ്പഴം പറക്കണം.
ഞാൻ അൽഫാം മറക്കണം.
അച്ഛന് പായുമ്പ ഞാവൽപ്പഴം പറക്കിയിട്ട് ഉപ്പൊക്കെ തേച്ച് വെയിലത്ത് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മേ,
വെയിലുണ്ടാവുമെന്ന് അറിയില്ല, കാരണം മഴ പെയ്തിട്ടുണ്ട്.
അമ്മേ, ഞാൻ വരുന്നില്ലേ സാധനങ്ങൾ വാങ്ങാൻ?
പിന്നെ ഞാൻ നേരെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് സ്കൂളിലേക്ക് പോവും, പിന്നെ ഇങ്ങോട്ട് വരില്ല.
അല്ല, സൈക്കിള് നന്നാക്കാൻ.
അത് നന്നാക്കാൻ കൊടുക്കാം, വൈകിട്ട് കൊടുക്കാം.
വൈകിട്ടെപ്പോ?
നാല് മണിയാകുമ്പോൾ പോക്കോ, അഞ്ച് മണിക്കല്ലേ പോവുള്ളൂ അച്ഛനോൻ്റെ. ഓക്കെ.
വൈകിട്ട് മൂന്ന് മണി.
അങ്ങനെ ഇന്ന് നമ്മൾ ഏട്ടനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാനുണ്ട്, കുട്ടുമുണ്ട്, പിള്ളേർ രണ്ട് പേരുണ്ട്, തക്കുടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒന്ന് എയർപോർട്ട് വരെ പോയിട്ട് വരാം. ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും കാണിക്കാനൊന്നും ഉണ്ടാവില്ല. നമ്മൾ ജസ്റ്റ് എയർപോർട്ടിൽ പോണതും തിരിച്ചു വരുന്നതും അതിനിടയ്ക്കൊന്ന് ഫുഡ് കഴിക്കുന്നതും അങ്ങനത്തെ കുറച്ച് കുറച്ച് ചിന്ന ചിന്ന വിശേഷങ്ങൾ. മാമ ആര് തപ്പണേ? എന്താ തപ്പണേ?
മിറർ.
ആ എന്തിനാ എന്നിട്ട് നിർത്തിയിട്ട്
ഇതെന്ത് വിശേഷമൊക്കെ?
ബാക്കിൽ വാലി
ഏ
നമ്മള് മൈൻഡില്ലേ കോള പോകുന്നു. താതി ദുഷ്ടല്ലേ?
എങ്ങനെയുണ്ട് സംഭവം? ഓക്കെ അല്ലേ?
വെറുതെ തൊട്ടാ മതി.
ഗുണ്ടപ്പൻ
ഞാൻ വന്നിട്ട് ആദ്യമായിട്ടാ കാറായിട്ട് ഉടം വരെ വരുന്നത്.
ആക്കൂടെ ആദ്യമായിട്ട് വന്നെടുത്തിട്ട് അന്ന് നമ്മൾ അന്ന് എങ്ങടെ പോയത്? പെണ്ണ് കാണാൻ പോയത് അല്ലേ?
പെണ്ണാണ്.
ആ, അതല്ലാണ്ട് എടുത്തിട്ട് തന്നെ അല്ലേ.
കാര്യം പറയുമ്പോ കണ്ണിങ്ങനെ നിറയും.
സെറ്റായില്ല, നടക്കാൻ പോട്ടാ.
ഇതുപോലത്തെ സാധനങ്ങൾ ഇതിനകത്ത്
അമ്മേ നാരായണ.
പൊട്ടിക്കല്ലേട്ടാ, ഇതൊക്കെ പഴുത്തുണ്ട്.
അപ്പ ഒന്നും ഇട്ടിട്ടില്ലേ? ആ എന്നാ പണി പാളിയുണ്ട്. എന്നാ പെരയിലെവിടെയെങ്കിലും ഇട്ടുണ്ടാവും.
ഞാൻ അങ്ങോട്ട് വരാം. ആ.
അങ്ങനെയുണ്ട് പായന്റെ സംഭാരം? സൂപ്പർ.
സൂപ്പർ.
ആ ആ ആ ആ ആ ആ ആ ആ ആ അത് ആ ഞാവൽപ്പഴം ഷർട്ടുമ്മലാക്കണ്ട കേട്ടാ, കറിയാണേ.
ആ ആ ആ ഉം.
ആ
എന്താ മാറാട്ടുപുരയിൽ അങ്ങനെ?
അതാണ് അതിൻ്റെ ഐതിഹ്യം.
ആറാട്ടുപുര അല്ലേ?
ആറാട്ടുപുഴ.
വായോടാ, എന്നെ കളിക്കാം.
അച്ഛ ഉറങ്ങിക്കച്ചാ, മെല്ലെ.
പോടാ. കളിക്കേ.
അയ്യോ ചാർലി, കം ഓൺ.
പോടാ.
അമ്മാന്റെ
പോടാ.
കുറഞ്ഞേക്ക്.
ചാർലിയോടെ അച്ഛൻ പോയിരുന്നു. ആരും എന്നെ ഒന്നും കാണണ്ട.
ചാർലി പേടിക്കണ്ടാവും നിങ്ങളുടെയൊക്കെ ഊത്താട്ടം കണ്ടിട്ട്.
എവിടെ? ദാ വരുന്നു കുട്ടി.
ചാളൂ.
അമ്മ, അച്ഛനൊന്ന് നോക്കിയിരിക്ക, ഞങ്ങൾ തല്ലുടാണ്ട് നോക്കിയിരിക്കണേ.
അതിനെന്താ ചാടാൻ വിളിച്ചോ? കുട്ടീനെടുത്താ?
മറ്റേ രണ്ടെണ്ണത്തിൻ്റെ ഒപ്പം അടുത്തത് അടുത്ത വരിക്കും കൂടെ. എന്നിട്ട് തല ഇടിക്കണ്ടേട്ടാ മുട്ടിയേ.
അയ്യോ. ആ ചാരു.
ഓ.
നോ. നീ.